നേത്ര ചികിത്സയുമായി ബന്ധപ്പെട്ട് സാങ്കേതിക രംഗത്തുണ്ടായ മാറ്റത്തിനനുസരിച്ചുള്ള സേവനം പൊതുജനാരോഗ്യ രംഗത്ത് ലഭിക്കുന്നില്ലെന്ന് N K Premachandran M P. Kerala Government Optometrist Association സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പൊതുജനാരോഗ്യ മേഖലയെ ശാക്തീകരിക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുൻകൈ എടുക്കുന്നുണ്ട്. എന്നാൽ ചികിത്സാരംഗം മുഴുവൻ ഡിജിറ്റലൈസേഷനായിട്ടും നേത്ര ചികിത്സാ രംഗത്ത് ആ സാങ്കേതിക മികവും കാലാനുസൃതമായ മാറ്റവും കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തത് ഗൗരവകരമായ പ്രശ്നമാണെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പി ചൂണ്ടിക്കാട്ടി. സ്വകാര്യ ആശുപത്രികളിൽ കേവലമായ ചികിത്സയ്ക്ക് പോയാൽ വേണ്ടിവരുന്ന ചികിത്സാ ചെലവാണ് ഇന്ന് ജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും അദ്ദേഹം പറഞ്ഞു.
പൊതുജനാരോഗ്യ മേഖലയുടെ ശാക്തീകരണം രാജ്യത്തിന്റെ പൊതു താല്പര്യമാണ്. സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമാണ്. ആ പൊതുജനാരോഗ്യ മേഖലയിൽ ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് നേത്ര ചികിത്സാ വിഭാഗം എന്ന കാര്യത്തിൽ സംശയം വേണ്ട. നിർഭാഗ്യവശാൽ ആ നേത്ര ചികിത്സയുമായി ബന്ധപ്പെട്ട സാങ്കേതിക രംഗത്തുണ്ടായിട്ടുള്ള മാറ്റത്തിന് അനുരോധമായിട്ടുള്ള സേവനം അല്ലെങ്കിൽ ആ മാറ്റം സർക്കാർ ആശുപത്രികളിൽ, പൊതുജനാരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രതിഫലിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഡിജിറ്റലൈസേഷനിലേക്ക് കടന്ന് എല്ലാ ചികിത്സാ രംഗം എല്ലാം ഇപ്പൊ ടോട്ടലി ഡിജിറ്റലൈസ്ഡ് ആണ്, പേപ്പർലെസ് ആണ്. മുഴുവൻ എല്ലാം ഡിജിറ്റൽ മുഖാന്തരം കാര്യങ്ങൾ കൈമാറുന്ന ഒരു അവസരത്തിൽ ഒപ്റ്റോമെട്രിക് രംഗത്ത് ആ ഒരു സാങ്കേതികമായിട്ടുള്ള മികവും കാലാനുസൃതമായിട്ടുള്ള മാറ്റവും കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഗൗരവതരമായ പ്രശ്നമായി പരിശോധിക്കേണ്ടത്, പരിഗണിക്കേണ്ടത്.
അസോസിയേഷൻ പ്രസിഡന്റ് സി പ്രദീപൻ അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി ആർ വിജയശ്രീ, ഡെപ്യൂട്ടി ജില്ലാ medical officer Sajan Mathews, ophthalmic surgeon N Sini, V K G P A vice president D N Anitha, general secretary V S Saleem തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.